ഇവള് വീട്ടില് ഒറ്റയ്ക്കിരിക്കുമ്പോൾ പെട്ടെന്ന് ആരോ കോളിംഗ് ബെൽ അടിക്കുകയാണ്. അത് വീട്ടിലെ സ്മോക്ക് ഡിറ്റക്ടർ ശരിയാക്കാൻ വന്ന മെക്കാനിക് ആയിരുന്നു. എന്നാലും അവർക്ക് വാതിൽ തുറക്കാനായിട്ടൊരു മടി. കാരണം റീസെന്റ് ആയിട്ട് കുറച്ച് കൊലപാതകങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു, അതും ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളുടെ വീട്ടില്. ഇവള് വാതിൽ തുറക്കാത്തത് കണ്ട് മെക്കാനിക്ക് വേഗം ആട്ടെ, എനിക്ക് പോയിട്ട് കുറെ പണിയുള്ളതാ, സോ വേറെ വഴിയൊന്നുമില്ലാതെ അവള് വാതിൽ തുറക്കുകയാണ്. എന്നാൽ അകത്ത് കയറിയ ആ മനുഷ്യൻ വളരെ വൾഗറായിട്ട് സംസാരിക്കാൻ തുടങ്ങുകയാണ്. അവന്റെ സിബ് വരെ ഓപ്പൺ ആയി കിടക്കുമായിരുന്നു. അവൾക്കും എന്തോ ഡിസ്കംഫോർട്ട് ഫീൽ ചെയ്യാണ്. ഇൻസ്പെക്ഷൻ ഒക്കെ കഴിഞ്ഞിട്ടും അവൻ അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നില്ല. അവൻ കട്ടിലിൽ കിടക്കുന്ന അവളുടെ ഇന്നർ ഡ്രസ്സൊക്കെ കാണുകയാണ്. എന്തോ പന്തികേട് തോന്നിയ അവള് അവനോട് പോകാൻ പറയുകയാണ്. എന്നാൽ അവൻ ചിരിച്ചുകൊണ്ട് ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം എന്ന് പറയാണ്. അങ്ങനെ അവൻ ടോയ്ലറ്റിൽ പോയ ഗ്യാപ്പിൽ ഒരു ഇലക്ട്രിക് ഷോക്ക് മെഷീൻ എടുത്ത് എല്ലാ ലൈറ്റും ഓഫ് ചെയ്തിട്ട് അവൻ പുറത്തേക്ക് വരുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. പെട്ടെന്ന് TV on ആവുകയാണ്. ശ്രദ്ധ മാറി അവളുടെ മേത്തേക്ക് അവൻ ചാടി വീഴാണ്. എന്നാൽ താഴെ നിലം തുടക്കുന്ന മെഷീനിൽ ചവിട്ടി അവൻ തെറിച്ച് വീഴാണ്. അപ്പോഴാണ് ഒരു കാറിന്റെ ഡാഷ് ക്യാമറയിൽ പതിഞ്ഞ കില്ലറിന്റെ വീഡിയോ ന്യൂസിൽ വരുന്നത്. അതൊരു പെണ്ണിന്റെ ആയിരുന്നു. പെട്ടെന്ന് ഇവള് ചൂളമടിക്കാൻ തുടങ്ങുകയാണ്. നേരെ ഒരു കത്തിയും എടുത്ത് അവൾ അവന്റെ കഴുത്ത് തന്നെ അറുത്തു മാറ്റുകയാണ്. യഥാർത്ഥത്തില് ഇവള് തന്നെയായിരുന്നു ആ കില്ലർ. ബാത്റൂമിൽ കില്ലറിന്റെ ഡ്രസ്സ് കണ്ട് പേടിച്ചായിരുന്നു അവൻ.